പിണ്ടിമന പഞ്ചായത്തിൽ 17 കോടി രൂപയുടെ ബജറ്റ് അവതരിപ്പിച്ചു. വിവിധ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബജറ്റ് മുൻവർഷങ്ങളുടെ ആവർത്തനം മാത്രമാണെന്ന് എൽഡിഎഫ് ആരോപിച്ചു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയേലാണ് അവതരിപ്പിച്ചത്. 17 കോടി 16 ലക്ഷം രൂപ വരവും 17 കോടി 5 ലക്ഷം രൂപ ചെലവുമാണ് പ്രതീക്ഷിക്കുന്നത്. കൃഷിക്കും അനുബന്ധ മേഖലകൾക്കും 76 ലക്ഷം രൂപയും ഭവന നിർമ്മാണത്തിന് 3.5 കോടി രൂപയും ആരോഗ്യമേഖലയ്ക്ക് 81 ലക്ഷം രൂപയും റോഡുകൾക്ക് 1.5 കോടി രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്.
കൃഷി മേഖലയ്ക്ക് ഏകദേശം 76,33,260 രൂപയും ഭവന നിർമ്മാണത്തിന് 3,55,80,000 രൂപയും ആരോഗ്യ മേഖലയ്ക്ക് 81,21,820 രൂപയും റോഡുകൾക്ക് 1,40,63,200 രൂപയും വിദ്യാഭ്യാസത്തിന് 2,50,000 രൂപയും ആശ്രയ പദ്ധതിക്ക് 4,10,000 രൂപയും.
യോഗത്തിൽ പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ചു. സിബി പോൾ, ടി കെ കുമാരി, Wilson K John, Mary Peter, Latha Shaji, Jins Mathew, Siji Antony, S M Aliyar, Lali Joy, ബേസിൽ എൽദോസ്, കെ മനോജ്, വിൽസൺ എന്നിവർ പ്രസംഗിച്ചു.
ആരോഗ്യ മേഖലയ്ക്കും മുൻതൂക്കം കൊടുത്തുകൊണ്ട് നമ്മുടെ PHC, FHC ഒക്കെ ഉയർത്തി ഈവനിങ് OP ഉൾപ്പെടെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അതുപോലെ വിദ്യാഭ്യാസ മേഖലയ്ക്കും നമ്മൾ വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ സ്കൂളുകളൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് കാർഷിക മേഖലയിൽ അവരവർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിപണനം ചെയ്യുവാനായിട്ട് ഒരു വിപണന കേന്ദ്രം ഇല്ലാത്ത ഒരു അവസ്ഥ കർഷകർ പല സാഹചര്യങ്ങളിലും നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പുകൾ വിവിധ സെമിനാറിലൊക്കെ പറയാറുണ്ട്. അതിനെ വെച്ച് ത്രിതല പഞ്ചായത്തിൻ്റെ സംവിധാനത്തോടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി ഒരു കാർഷിക വിപണന കേന്ദ്രം കൂടി പഞ്ചായത്തിൽ നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിച്ചു.
ബജറ്റ് തനിയാവർത്തനമാണെന്ന് പ്രതിപക്ഷമായ എൽഡിഎഫ് ആരോപിച്ചു. പുതിയ പദ്ധതികളോ വരുമാന വർധനവിനാവശ്യമായ നിർദ്ദേശങ്ങളോ ബജറ്റിലില്ലെന്നും എൽഡിഎഫ് മെമ്പർമാർ ചൂണ്ടിക്കാട്ടി.
കാർഷിക മേഖലയ്ക്ക് വലിയ ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബജറ്റാണെന്നാണ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് ഒരു കാർഷിക മേഖലയാണ്. ജലസമ്പത്ത് കൊണ്ടും ഫലഭൂയിഷ്ഠത കൊണ്ടും വളരെ സമ്പന്നമായ ഒരു നാട്. അപ്പോൾ കർഷകരെ സംരക്ഷിക്കുക, അവർക്ക് മെച്ചപ്പെട്ട സാഹചര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ നമ്മൾ നിരവധി തവണ വികസന സെമിനാറിലും ഗ്രാമസഭയിലൊക്കെ ഉയർന്നു വന്നിട്ടുള്ള കാര്യമാണ്. ഒന്ന്, ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി അത് വിപണനം ചെയ്യാനുള്ള ഒരു ആധുനിക സംവിധാനമാണ് പുതിയ കാലത്ത് ആവശ്യം. അപ്പം അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം നമ്മുടെ പദ്ധതിക്കകത്തും ബജറ്റിനകത്തും വരാത്തത് ഖേദകരമാണ്.
KCV news, Pindimana.